ഈ 32 പല്ലിനിടയ്ക്ക് ഒരു ചെറിയ നാക്കല്ലേ ഉള്ളൂ. അതുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ സംഭവിക്കുന്നത്. എല്ലാ ദിവസവും ഒരേപോലെ ആവണമെന്നില്ല, എല്ലാ ദിവസവും നമ്മൾ പണിയെടുക്കണമെന്നൊന്നുമില്ല. ചില ദിവസങ്ങൾ ഇങ്ങനെയൊക്കെ ആയിരിക്കണം. ചില ദിവസങ്ങൾ നമ്മൾ മടി പിടിക്കണം. അതാ എനിക്ക് പറയാനുള്ളത്. നമ്മൾ മടി പിടിച്ച് നമ്മൾ റെസ്റ്റ് എടുക്കണം. നമ്മൾ നമ്മുടെ ശരീരത്തിനും മനസ്സിനൊക്കെ ഒരു സന്തോഷം കൊടുക്കണം. ആ കിളികളുടെ കളകളാരവം ഞാൻ കേട്ടു. അപ്പം നമ്മൾ ഏതോ ഒരു അരുവിയുടെ കരയിൽ പോയി നിൽക്കുന്ന ഒരു ഫീലാണ്, ഇങ്ങനെ വെള്ളം ഇങ്ങനെ വീഴുന്ന ഒച്ചയൊക്കെ കേട്ട്. ഹലോ ഫ്രണ്ട്സ്, എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എല്ലാവരും സുഖമായിട്ടൊക്കെ ഇരിക്കുന്നു എന്ന് വിചാരിക്കുന്നു കേട്ടോ. ഇന്നിപ്പോൾ രാവിലെ എഴുന്നേറ്റിട്ട് 8 മണി മുതൽ, 8 മണി ആയപ്പോഴേക്കും നൈജിലും പിള്ളേരും പോയി. അതിനുശേഷം 8 മണി മുതൽ ഇപ്പോൾ ഒരു 1, 1:30 സമയേ. അപ്പോൾ ഇത്രയും സമയത്തിനിടയ്ക്ക് ഞാൻ പ്രത്യേകിച്ച് കാര്യമായിട്ട് ഒരു പണിയും ചെയ്തില്ല. ഇന്ന് ശരിക്കും ഒരു റെസ്റ്റ് ഡേ ആയിരുന്നു എന്ന് തന്നെ പറയാം. ഇന്നലെ ഞങ്ങൾക്ക് ഗസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ കുക്കിങ്ങും കാര്യങ്ങളൊക്കെ ഇന്നലെ ചെയ്തു. പിന്നെ ക്ലീനിങ്ങും എല്ലാം ചെയ്തു. നമ്മുടെ വീട്ടിലൊക്കെ ആരെങ്കിലും വരുന്നെന്ന് പറയുന്ന കേൾക്കുമ്പോഴാണല്ലോ നമ്മൾ മൊത്തം അടിപൊളിയായിട്ടുള്ള ഡീപ്പ് ക്ലീനിങ്ങും കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. അല്ലാത്ത ദിവസം നമ്മൾ സാധാരണ നോർമൽ രീതിയിലുള്ള ക്ലീനിങ് ഒക്കെയാണല്ലോ ചെയ്യുന്നത്. അപ്പോൾ ക്ലീനിങ്ങും കാര്യങ്ങളെല്ലാം ചെയ്ത് ഭക്ഷണമൊക്കെ വെച്ചു. അതുകൊണ്ട് ഇനിയിപ്പം 1-2 ദിവസത്തേനുള്ള ഭക്ഷണമുണ്ട്. ഞാൻ വളരെ ഹാപ്പി. അതുകൊണ്ട് ഇന്ന് എനിക്കൊന്നും ഉണ്ടാക്കണ്ട പ്രത്യേകിച്ച്. കറികളൊക്കെ ആണേലും ഇരിപ്പുണ്ട് അല്ലാതെ തന്നെ. പിന്നെ നമ്മൾ ഇന്നലെ ഇച്ചിരി സ്പെഷ്യലൊക്കെ ഉണ്ടാക്കി, അപ്പോൾ അതൊക്കെ ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് ഇന്ന് കഴിക്കാം. അപ്പോൾ ഇന്നൊന്നും ഉണ്ടാക്കണ്ട. അതുകൊണ്ട് തന്നെ പ്രത്യേകിച്ച് പണിയൊന്നും ഇല്ലാന്ന് തോന്നുമ്പം നമുക്കൊരു എവിടുന്നോ ഒരു മടി കടന്നു വരും അല്ലേ? നിങ്ങൾക്ക് അങ്ങനെ തോന്നാറുണ്ടോ? എനിക്കങ്ങനെയാണ് കേട്ടോ. ഇന്നലെ ഭയങ്കര സന്തോഷമായിരുന്നു കിടക്കാൻ നേരം. കാരണം എന്നാന്നറിയോ, ഇന്ന് എഴുന്നേറ്റ് കഴിഞ്ഞാൽ പ്രത്യേകിച്ച് പണിയൊന്നും ഇല്ലല്ലോ, പിന്നെ തന്നെയുള്ളൂ. അപ്പം ഞാൻ വിചാരിച്ചു കുറച്ചു നേരം TV ഒക്കെ കാണണം. പലതരം പ്ലാനിങ്ങുകളായിരുന്നു മനസ്സിലെ. വീഡിയോ എടുക്കണം, പിന്നെ TV കാണണം, സിനിമ കാണണം. പിന്നെ എന്നാ തന്നെ ഇരുന്ന് കഴിയുമ്പോൾ നമുക്ക് വേറെ പ്രത്യേകിച്ചൊന്നുമില്ല. പിന്നെ കുറച്ച് പണിയെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കുറച്ച് തുണികളൊക്കെ അലക്കാനുണ്ടായിരുന്നു. അതും ഇപ്പം എന്നാ നമ്മൾ വാഷിംഗ് മെഷീനിലോട്ട് തുണി ഇട്ട് കൊടുക്കുക. ആ പാവം മെഷീൻ അത് കഴുകി തരും. അത് കഴുകി തന്നു കഴിഞ്ഞാൽ അതിനെ എടുത്തിട്ട് ഡ്രയറിനകത്തോട്ട് ഇട്ട് കൊടുക്കും. അത് പാവം അത് ഉണക്കി തരും. പിന്നെ നമ്മൾ കൊണ്ടുപോയിട്ട് ജസ്റ്റ് ഒന്ന് മടക്കി വെച്ചേച്ചാൽ മതിയല്ലോ. അത് എപ്പോഴാണ് നമുക്ക് സമയം കിട്ടുന്നതെന്ന് വെച്ചാൽ അന്നേരമാണ് മടക്കുന്നത്. അന്നേരം തന്നെ ഒന്നും മടക്കത്തൊന്നുമില്ല, അത് അവിടെ കൊണ്ട് വെക്കും. എന്നിട്ട് സമയം കിട്ടുമ്പോൾ പതുക്കെ റിലാക്സ് ആയിട്ടാണ് ഞാൻ മടക്കുന്നത്. അപ്പോൾ ഇങ്ങനെയുള്ള ചെറിയ ഒരു 1-2 കാര്യങ്ങൾ, കുറച്ച് കാര്യങ്ങൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അതുകൊണ്ട് തന്നെ നമുക്കൊന്നും ചെയ്യാൻ ഇല്ലല്ലോ എന്നുള്ള ഒരു തോന്നൽ മനസ്സിൽ നമ്മുടെ മൈൻഡിലുള്ളത് കൊണ്ട് നമുക്ക് ഇങ്ങനെ ഒരു മടി വരും. നിങ്ങൾക്ക് അങ്ങനെയുണ്ടോ? പിന്നെ എനിക്കൊരു പ്രശ്നമുണ്ട്.
ഞാനിപ്പം രാവിലെ ഞാൻ പറഞ്ഞല്ലോ, ഞാനൊരു 8 മണി മുതൽ 1 മണി വരെ 1:30 വരെ ഞാൻ പ്രത്യേകിച്ചൊന്നും ചെയ്തില്ല. ഫുഡടിച്ചു, പിന്നെ തുണിയൊക്കെ അലക്കാനിട്ടു. അതല്ലാതെ പ്രത്യേകിച്ചൊന്നും ചെയ്യാതിരുന്നതുകൊണ്ട് തന്നെ ഇത്രയും നേരം ആയി കഴിഞ്ഞപ്പോഴത്തേനും എൻ്റെ മനസ്സിന് ഒരു ഭയങ്കര ഒരു എന്നതാ പറയുന്നത്, വിഷമം, എന്താ പറയുന്നത്, എന്തോ ഒരു നിരാശ, എവിടുന്നോ ഒരു നിരാശ കയറി വന്നു. കാരണം ഇത്രയും സമയം ഞാൻ വേസ്റ്റാക്കി കളഞ്ഞല്ലോ. അപ്പൊ ഈ പോയ സമയം ഇനി എനിക്ക് കിട്ടത്തില്ലല്ലോ. കാരണം അത്രയും സമയത്ത് എനിക്ക് എന്തെങ്കിലുമൊക്കെ ചെയ്യാമായിരുന്നല്ലോ എന്ന് എനിക്കിപ്പം തോന്നുന്നു. ഒരു കുറ്റബോധം തോന്നുവാണ്, ഞാൻ വെറുതെ കളഞ്ഞല്ലോ എന്ന്. എന്നെപ്പോലെ ഇങ്ങനെയൊക്കെ ചിന്തിക്കുന്നവരുണ്ടാവാം. നമ്മുടെ സമയം നമ്മൾ വെറുതെ കളഞ്ഞു കഴിയുമ്പം അത് പോയല്ലോ, ആ നഷ്ടപ്പെട്ട സമയം ഇനി കിട്ടത്തില്ലല്ലോ, അങ്ങനെയൊക്കെ ചിന്തിക്കുന്നവരുണ്ടാവും. പക്ഷെ അങ്ങനെയൊന്നും ചിന്തിക്കേണ്ട കാര്യമൊന്നുമില്ലെന്നേ. നമ്മളെന്നും പണിയെടുക്കുന്നവരല്ലേ. നമ്മൾ വീട്ടുപണി ചെയ്യണം, അതുകൂടാതെ ജോലിക്ക് പോകണം, ജോലിക്ക് പോയി അവിടുത്തെ പണി ചെയ്യണം, അവിടുത്തെ പണി ഇവിടുത്തെ പണി എല്ലാം ചെയ്യണം, പിള്ളേരുടെ കാര്യവും നോക്കണം, കെട്ടിയോൻ്റെ കാര്യവും നോക്കണം, എല്ലാ കാര്യങ്ങളും നമ്മൾ നോക്കുന്നില്ലേ. പിന്നെ നമുക്കായിട്ട് ഒരു കുറച്ച് ഒരു ഫ്രീ ടൈം ചില ദിവസങ്ങളിൽ കുറച്ച് മടിയൊക്കെ ആകാം. അങ്ങനെ നിങ്ങൾ ചിന്തിക്കാൻ നോക്ക്, എന്നാലേ ഇങ്ങനെ ഹാപ്പി ആയിട്ട് പോകാനായിട്ട് പറ്റത്തുള്ളൂ. ഒത്തിരി വിഷമങ്ങൾ, ടെൻഷനൊക്കെ നമുക്ക് ജോലിക്കൊക്കെ പോയിട്ട് വന്നു കഴിഞ്ഞാൽ ഒത്തിരി ടെൻഷനും കാര്യങ്ങളും ഒക്കെ, അവിടുത്തെ ജോലിയുടെ കാര്യങ്ങളൊക്കെ ഓർത്തുള്ള സ്ട്രെസ്സും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. വീട്ടിൽ പിന്നെ നമ്മൾ ഒക്കെ സന്തോഷം ആണല്ലോ, വീട്ടിൽ പ്രശ്നങ്ങളൊന്നും ഒന്നും ഇല്ലല്ലോ. അപ്പോൾ ഈ സ്ട്രെസ്സ്, വർക്ക് റിലേറ്റഡ് സ്ട്രെസ്സ് ഉണ്ട്, കുറേ ഉണ്ട്. അപ്പം നമുക്ക് റിലാക്സ് ചെയ്യാൻ ഇങ്ങനെ അവധി കിട്ടുന്ന ദിവസം, പ്രത്യേകിച്ച് പണിയൊന്നും ഇല്ലാത്ത ദിവസമാണ് നമുക്ക് റിലാക്സ് ചെയ്യാനായിട്ട്, ശരിക്കും റിലാക്സ് ചെയ്യാനായിട്ട് പറ്റുന്നത്. ആ സമയത്ത് എന്തെങ്കിലും ഇഷ്ടമുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുക. അപ്പം ഞാൻ ഇന്നലെ മനസ്സിൽ പ്ലാൻ ചെയ്തിരുന്ന വീഡിയോ ഒക്കെ എടുക്കണമെന്നാണ്. പക്ഷേ ഇപ്പോഴാണ് ഞാൻ വീഡിയോ എടുക്കുന്നത്. ഒരു 1:30 ആയപ്പോഴാണ് വീഡിയോ എടുക്കുന്നത്. അത് വീഡിയോ പോലും ഇത്രയും നേരം കൊണ്ട് ഞാൻ പറഞ്ഞില്ലേ മടിയായിരുന്നു, വീഡിയോ പോലും എടുക്കാനുള്ള ഒരു ഇത് കിട്ടിയില്ല. ഒരു ഷോർട്ട് വീഡിയോ എഡിറ്റ് ചെയ്യാനുണ്ടായിരുന്നു, അത് എഡിറ്റ് ചെയ്ത് ഞാൻ പോസ്റ്റ് ചെയ്ത് കേട്ടോ. അത് മാത്രമാണ് ചെയ്തത്. നമ്മളെപ്പോഴും പ്രത്യേകിച്ച് സ്ത്രീകൾ, ജോലിക്ക് പോകുന്ന സ്ത്രീകളാണ്, ജോലിക്ക് പോവുകയും വീട്ടിലെ കാര്യങ്ങളും എല്ലാം കൂടെ നോക്കുന്നവരാണെന്നുണ്ടെങ്കിൽ നമുക്ക് റെസ്റ്റ് എടുക്കാനോ അല്ലെങ്കിൽ ഒന്ന് റിലാക്സ് ചെയ്യാനൊന്നും നമുക്ക് ഒത്തിരി സമയം കിട്ടത്തില്ല. അപ്പം നമ്മൾ ഓഫ് ദിവസങ്ങളിലൊക്കെ ഇതുപോലെ ചുളുവിൽ നമ്മൾ റെസ്റ്റ് എടുക്കാനായിട്ട് ശ്രമിക്കുക. ഇന്നിപ്പോൾ വീട്ടിലാരും ഇല്ലാത്തത് കൊണ്ട് അവർ വരുന്നത് വരെ ഞാൻ എന്ത് കാണിക്കുന്നു എന്ന് അവർക്കറിയില്ലല്ലോ. അപ്പൊ വന്നു കഴിയുമ്പോൾ ചിലപ്പം ചോദിക്കുമായിരിക്കും, നീ ഇത്രയും നേരം ഇവിടെ ഇരുന്ന് എന്താ ചെയ്തതെന്ന് ചോദിക്കുമായിരിക്കും. എന്തെങ്കിലുമൊക്കെ ഉടായ്പ പറഞ്ഞ് നമുക്ക് രക്ഷപ്പെടാന്നേ. നമ്മൾ നമ്മുടെ ശരീരവും മനസ്സും ഒക്കെ നല്ല ഹാപ്പി ആയിട്ട് വെക്കാനായിട്ട് ശ്രമിക്കണം. നമ്മുടെ കാര്യങ്ങൾ നോക്കാനായിട്ട് നമ്മൾ മാത്രമേ ഉള്ളൂ അല്ലേ? അപ്പം നമ്മൾ പരമാവധി നമുക്ക് കിട്ടുന്ന സമയം വിനിയോഗിക്കണം കേട്ടോ. എന്ന് വിചാരിച്ച് എല്ലാ ദിവസവും ഒന്നും മടി പിടിച്ചൊന്നും ഇരിക്കരുത്. ഇന്നിപ്പോൾ എനിക്ക് എല്ലാ കാര്യങ്ങളും ഉള്ളത് കൊണ്ടാണ്, അതായത് ഫുഡും ഉണ്ട്, ക്ലീനിങ്ങും കഴിഞ്ഞു, ഇനിയിപ്പോൾ വാഷിങ്ങേ ഉണ്ടായിരുന്നുള്ളൂ, അത് ഇട്ടിട്ടുണ്ട്, പകുതി ഏകദേശം കഴിയാറായി. അപ്പം അങ്ങനെയുള്ള കാര്യങ്ങളുള്ളതുകൊണ്ടാണൊക്കെ ഇത്രയും നേരമൊക്കെ ഇങ്ങനെയൊക്കെ ഇരുന്നത് കേട്ടോ. ഇപ്പൊ ഒന്ന് റെസ്റ്റ് എടുത്തതെന്ന് വിചാരിച്ചിട്ട് ഇവിടെ ആകാശമൊന്നും ഇടിഞ്ഞു വീഴാനൊന്നും പോകുന്നില്ല അല്ലേ? അപ്പൊ നമ്മുടെ വീട്ടിലുള്ളവരും നമുക്കൊരു റെസ്പെക്ട് തരണമെങ്കിൽ നമ്മൾ നമ്മളെ ലുക്ക് ആഫ്റ്റർ ചെയ്യുന്നുണ്ടെന്നുള്ള കാര്യം അവർക്ക് മനസ്സിലാവണം. അല്ലെങ്കിൽ ആ അവള് ചെയ്തോളും എന്നുള്ളൊരു വിചാരമായിരിക്കും, മനസ്സിലായോ? നമ്മൾ എപ്പോഴും പിള്ളേരുടെ കാര്യം നോക്കി പിള്ളേരുടെ പുറകെ നടന്ന് കെട്ടിയോൻ്റെ കാര്യം നോക്കി കെട്ടിയോൻ്റെ കാര്യങ്ങളെല്ലാം ചെയ്ത് അങ്ങനെ പിള്ളേര് കെട്ടിയോന് അല്ല പിള്ളേര് പിന്നെ അവര് മാത്രമാണ് നമ്മുടെ ഒരു ലോകമെന്ന് കരുതി, പിന്നെ നമ്മുടെ ജോലി അങ്ങനെയുള്ള കാര്യങ്ങൾ മാത്രമാണെന്ന് കരുതി നമ്മൾ പോയിട്ടുണ്ടെങ്കിൽ നമുക്കൊരിക്കലും ഒരു വില ഒരിടത്തുനിന്നും കിട്ടാനായിട്ട് പോകുന്നില്ല. അപ്പോൾ വളരെ സന്തോഷമായിട്ട് നമ്മൾ നമ്മുടെ മനസ്സിനെ ഹാപ്പിയാക്കി വെച്ചെങ്കിൽ മാത്രമല്ലേ നമുക്ക് ആ ഒരു ഹാപ്പിനെസ് നമുക്ക് മറ്റുള്ളവരിലോട്ടും പകർന്നു കൊടുക്കാനായിട്ട് പറ്റത്തുള്ളൂ. അപ്പം ഇന്ന് പ്രത്യേകിച്ച് ഒന്നും പറയാനൊന്നുമില്ല. ഇന്നത്തെ എൻ്റെ ഈ വീഡിയോയിലൂടെ നിങ്ങൾക്ക് വായിലെപ്പോഴും ഞാൻ പറഞ്ഞിട്ടുണ്ട്, എനിക്ക് എപ്പോഴും എൻ്റെ വായിൽ അക്ഷരത്തെറ്റുകളാണ് കേട്ടോ. ഈ 32 പല്ലിനിടയ്ക്ക് ഒരു ചെറിയ നാക്കല്ലേ ഉള്ളൂ, അതുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ സംഭവിക്കുന്നത്. അപ്പോൾ എനിക്ക് പറയാൻ ഇന്നത്തെ വീഡിയോയിലൂടെ എനിക്ക് പറയാനായിട്ടുള്ളത്, നമുക്ക് പ്രത്യേകിച്ച് വീട്ടമ്മമാരൊന്നും അല്ല, വീട്ടമ്മമാർക്ക് മാത്രമല്ല വീട്ടപ്പന്മാർക്കും എല്ലാവർക്കും റെസ്റ്റ് എന്ന് പറയുന്നത് ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പം എല്ലാ ദിവസവും ഒരേപോലെ ആവണമെന്നില്ല, എല്ലാ ദിവസവും നമ്മൾ പണിയെടുക്കണമെന്നൊന്നുമില്ല. ചില ദിവസങ്ങൾ ഇങ്ങനെയൊക്കെ ആയിരിക്കണം, ചില ദിവസങ്ങൾ നമ്മൾ മടി പിടിക്കണം. അതാ എനിക്ക് പറയാനുള്ളത്. നമ്മൾ മടി പിടിച്ച് നമ്മൾ റെസ്റ്റ് എടുക്കണം. നമ്മൾ നമ്മുടെ ശരീരത്തിനും മനസ്സിനൊക്കെ ഒരു സന്തോഷം കൊടുക്കണം അല്ലേ? ഒന്ന് പുറത്തോട്ടൊക്കെ ഒന്ന് ഇറങ്ങുക. ഞാനിപ്പോൾ പുറത്തൊന്ന് ഇറങ്ങി കുറേ നാൾ കൂടിയിട്ടാണ് കേട്ടോ ഒരു വെയിൽ കാണുന്നത്. അപ്പം ഞാൻ പുറത്തൊന്ന് ഇറങ്ങി നിന്നു. തണുത്ത കാറ്റൊക്കെ ഉണ്ട്, എന്നാലും പുറത്തിറങ്ങി നിന്ന് കഴിയുമ്പോൾ എന്തൊരു സന്തോഷമാണെന്നറിയോ. ആ കിളികളുടെ കളകളാരവം ഞാൻ കേട്ടു. നല്ല കിളികളുടെ കളകളാരവമൊക്കെ കേൾക്കാൻ പറ്റും പുറത്തേക്ക്. പിന്നെ രണ്ട് ചെറിയ പോണ്ടുണ്ട് നമ്മുടെ മുറ്റത്ത് പുറകുവശത്ത്. അപ്പം അതിലോട്ടിങ്ങനെ വെള്ളം പൈപ്പിലൂടെ വീഴുന്നുണ്ട്. അപ്പം നമ്മൾ ഏതോ ഒരു അരുവിയുടെ കരയിൽ പോയി നിൽക്കുന്ന ഒരു ഫീലാണ്, ഇങ്ങനെ വെള്ളം ഇങ്ങനെ വീഴുന്ന ഒച്ചയൊക്കെ കേട്ട് നല്ലൊരു എന്താ പറയുന്നത്, നല്ലൊരു ഒരു സന്തോഷം കിട്ടും. ആ പഴയ കാലത്തോട്ട് നമ്മൾ പണ്ട് കുഞ്ഞായിരുന്നപ്പം തോട്ടിലൊക്കെ പോകത്തില്ലേ, തോട്ടിലൊക്കെ കുളിക്കാനൊക്കെ പോകുന്ന സമയത്തൊക്കെ ആ വെള്ളം ഒഴുകുന്ന ഒരു സൗണ്ടൊക്കെ ഉണ്ടല്ലോ. അപ്പൊ അതൊക്കെയാണ് ഇങ്ങനെ മനസ്സിലോട്ട് ഇങ്ങനെ ഓർമ്മ വന്നത് കേട്ടോ. അപ്പം ഒരു പ്രത്യേക ഒരു ഫ്രഷ്നെസ് എനിക്ക് ഫീൽ ചെയ്തു. അപ്പം അത് കഴിഞ്ഞപ്പോഴാണ് വീഡിയോ എടുക്കണമെന്ന് തോന്നിയത്. മനസ്സിലായോ? വെറുതെ ഇങ്ങനെ ഇരിക്കാന്ന് ഞാൻ പറഞ്ഞാൽ, റെസ്റ്റ് എടുക്കാന്ന് ഞാൻ പറഞ്ഞാൽ ഫുൾ ടൈം ഇരിക്കരുത് കേട്ടോ. മൂവ്മെന്റ് എപ്പോഴും നല്ലതാണ്. നമ്മുടെ ശരീരം മൂവ് ആയിക്കൊണ്ടിരിക്കണം. ഒരു 20 മിനിറ്റ് കൂടുതൽ നമ്മൾ ഒന്നിച്ചിരിക്കാൻ പാടില്ല. ഈ പറയുന്ന ഞാനും ഇരിക്കും, ചിലപ്പോൾ അരമണിക്കൂറും ഒരു മണിക്കൂറും ഒക്കെ ഇരിക്കാറുണ്ട്. നല്ല സിനിമയൊക്കെ കണ്ടോണ്ടിരിക്കുവാണെങ്കിൽ അവിടെ നിന്ന് എഴുന്നേറ്റ് പോകാൻ മടിയാ. അപ്പൊ അങ്ങനെ ഇരിക്കും കേട്ടോ. അപ്പൊ എപ്പോഴും നമ്മുടെ മനസ്സിൽ ചിന്തിക്കേണ്ട ഒരു കാര്യം, നമ്മുടെ ശരീരത്തിന് മൂവ്മെൻ്റ് ആവശ്യമാണ്. നമ്മൾ ഇടയ്ക്കൊക്കെ എഴുന്നേറ്റ് നടക്കുക, നമ്മൾ സന്തോഷമായിട്ടിരിക്കാനായിട്ട് ശ്രമിക്കുക, അത് മാത്രമേ ഉള്ളൂ. സന്തോഷമായിട്ടിരിക്കാനായിട്ട് ശ്രമിക്കുക. ഈ സ്ട്രെസ് എന്ന് പറയുന്ന സംഭവം ഇങ്ങനെ കുമിഞ്ഞുകൂടി ഈ തലയ്ക്കകത്ത് മൊത്തം ഇങ്ങനെ കെട്ടി നിന്നിട്ടുണ്ടല്ലോ, അത് അവസാനം ഇങ്ങനെ പൊട്ടിത്തെറിക്കും. അപ്പം അത് അങ്ങനെ ഒരു അവസ്ഥയിലോട്ടൊക്കെ പൊട്ടിത്തെറിച്ച് വരുന്ന ഒരവസ്ഥയൊക്കെ വരുമ്പോഴാണ് ഈ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകുന്നത് ജീവിതത്തിൽ, അല്ലേ? അപ്പം ഞാനിപ്പോൾ അങ്ങനെ എന്തൊക്കെ കാര്യങ്ങളാണ് ഇപ്പം നമ്മൾ കേൾക്കുന്നത്, ഓരോ പ്രശ്നങ്ങൾ കാരണം എന്തൊക്കെ കാര്യങ്ങളാണ് നമ്മളിപ്പോൾ ലോകത്ത് സംഭവങ്ങൾ കേട്ടോണ്ടിരിക്കുന്നത്. ആ വിഷയത്തിലോട്ട് ഞാൻ പോകുന്നില്ല, അതല്ല നമ്മുടെ ഇന്നത്തെ വിഷയം എന്ന് പറയുന്നത്. സന്തോഷമായിട്ടിരിക്കുക, ഹാപ്പി ആയിട്ടിരിക്കുക എന്നുള്ളതാണ്. നമ്മുടെ ശരീരത്തിനെ ലുക്ക് ആഫ്റ്റർ ചെയ്യുക. നമുക്ക് മറ്റുള്ളവരിൽ നിന്ന് റെസ്പെക്റ്റ് കിട്ടണമെങ്കിൽ നമ്മൾ നമ്മുടെ ശരീരത്തിനെ ലുക്ക് ആഫ്റ്റർ ചെയ്യണം, നല്ല ആരോഗ്യമായിട്ടൊക്കെ ഇരിക്കണം, അല്ലേ? അപ്പം അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾ ശ്രദ്ധിക്കണം കേട്ടോ. അതാണ് എനിക്കിന്ന് പറയാനുള്ളത് നിങ്ങളോട്. അപ്പം ഞാൻ അടുത്തൊരു ടോപ്പിക്കുമായിട്ട് ഞാൻ അടുത്ത ദിവസം വരാം. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു സന്തോഷകരമായിട്ടുള്ള ഒരു ദിവസം ആശംസിക്കുന്നു. ബൈ.